നോക്കുകൂലി പോലുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങളെ മുൻനിർത്തി ചുമട്ടുതൊഴിലാളികളെ സാമൂഹിക ദ്രോഹികളും പിടിച്ചുപറിക്കാരുമായി ചിത്രീകരിക്കുന്നത് നല്ല പ്രവണതയല്ലെന്ന് സിപിഐ വടക്കാഞ്ചേരി മണ്ഡലം സെക്രട്ടറിയും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമായ ഇ.എം സതീശൻ. എ.ഐ.ടി.യു.സി. ചുമട്ടുതൊഴിലാളി യൂണിയൻ ഓട്ടുപാറ യൂണിറ്റ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കവലകളിൽ ഷെഡ്ഡുകൾ കെട്ടി കയറ്റിറക്ക് പ്രവൃത്തികളിൽ സേവനം ചെയ്യുന്ന തൊഴിലാളികൾ അതത് പ്രദേശങ്ങളിലെ വിവിധ സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെട്ടും അടിയന്തര ഘട്ടങ്ങളിൽ സ്വയം വോളണ്ടിയറായി പ്രവർത്തിച്ചും സ്തുത്യർഹമായ തരത്തിൽ നടത്തുന്ന സാമൂഹിക സേവനങ്ങളെ നിസ്സാരമായി കണ്ടുകൂടാ എന്നും അദ്ദേഹം തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഓർമ്മിപ്പിച്ചു. രാവിലെ ഓട്ടുപാറ സെന്ററിൽ മുതിർന്ന തൊഴിലാളി കെ.സി. ഡേവീസ് പതാക ഉയർത്തി. തുടർന്ന് വടക്കാഞ്ചേരി പാർട്ടി ഓഫീസിൽ നടന്ന സമ്മേളനത്തിൽ യൂണിറ്റ് സെക്രട്ടറി കെ.എ. അബ്ദുൽ സലീം അധ്യക്ഷത വഹിക്കുകയും റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. എ.ഐ.ടി.യു.സി. സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സി.വി. പൗലോസ്, വടക്കാഞ്ചേരി മണ്ഡലം സെക്രട്ടറി എം.യു. കബീർ, ബി.കെ.എം.യു. ജില്ലാ ട്രഷറർ എം.എ. വേലായുധൻ എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചും സംസാരിച്ചു. റിപ്പോർട്ടിനെ അധികരിച്ചു നടന്ന ചർച്ചകളിൽ എ.എച്ച്. ഷാഹുൽ ഹമീദ്, എ.എം. കബീർ, കെ അബ്ബാസ്, കെ.എം. ഷെറീഫ് എന്നിവർ പങ്കെടുത്തു. ഷാജിമോൻ വി.കെ. സ്വാഗതവും ഫൈസൽ എ.എച്ച്. നന്ദിയും പറഞ്ഞു. തുടർന്ന് എം.ആർ. സോമനാരായണനെ പ്രസിഡന്റായും എം.യു. കബീറിനെ വൈസ് പ്രസിഡന്റായും എം.ജി. ശ്രീജിത്തിനെ സെക്രട്ടറിയായും കെ.സി. ഡേവീസിനെ ജോയിന്റ് സെക്രട്ടറിയായും പി.എസ്. സുരേഷിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. പ്രതിലോമകരമായി നിലനിൽക്കുന്ന തൊഴിലാളി ചുമട്ടുതൊഴിലാളി നിയമങ്ങൾ പരിഷ്കരിച്ച് ചുമട്ടുതൊഴിലാളികളുടെ തൊഴിൽ സ്ഥിരത ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടികൾ ഉണ്ടാവണമെന്ന് ഓട്ടുപാറ എ.ഐ.ടി.യു.സി. ചുമട്ടുതൊഴിലാളി യൂണിയൻ വാർഷിക സമ്മേളനം അംഗീകരിച്ച പ്രമേയത്തിലൂടെ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
മുഴുവൻ മാറ്റി നാല് തൊഴിൽ കോഡുകളാക്കി മാറ്റി. തൊഴിലാളികളുടെ സ്ഥിരമായി തൊഴിൽ ചെയ്യാനുള്ള അവകാശം ഇല്ലാതാക്കി. സേവന വേതന വ്യവസ്ഥകളെല്ലാം അട്ടിമറിച്ചു. വെറും അടിമത്തൊഴിൽ മാത്രമായി ഇന്ന് ഇന്ത്യ രാജ്യത്ത് മാറ്റിക്കൊണ്ട് തൊഴിലാളികളെ അടിമകളാക്കി മാറ്റുന്ന നിയമനിർമ്മാണം ആണ് മോദി ഗവൺമെന്റ് നടപ്പിലാക്കിയത്. അതുകൊണ്ട് തന്നെ ബിഎംഎസ് ഒഴിച്ചുള്ള എല്ലാ തൊഴിലാളി സംഘടനകളും കഴിഞ്ഞ ഏറെ വർഷങ്ങളായി ദേശീയ പണിമുടക്കുകൾ ഉൾപ്പെടെയുള്ള വമ്പിച്ച സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾക്കറിയാം. കാർഷിക മേഖലയിലെയും സ്ഥിതി വ്യത്യസ്തമല്ല. കൃഷി ഒരു ഉപജീവന മാർഗമല്ലാതാക്കി മാറ്റുന്ന തരത്തിൽ മുതലാളിമാരുടെ വ്യവസായങ്ങൾക്ക് ഉൽപാദനത്തിന് ആവശ്യമായ വിഭവങ്ങൾ ഉണ്ടാക്കുന്ന, ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വ്യവസായ മേഖലയാക്കി കൃഷിയെ മാറ്റി. കൃഷി.